ഒരിഞ്ച് പിന്നോട്ടില്ല. എതിർക്കാൻ വന്നവരെയൊക്കെ മനക്കട്ടികൊണ്ട് തോൽപ്പിച്ചവരാണ് ഇന്ത്യ സഖ്യം. വീറും കരുത്തും നിറഞ്ഞ ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടത്തിന് ശേഷം മുഴുനീളൻ പ്രസംഗവുമായി എത്തുകയാണ് ഷാഫി. സോണിയാഗാന്ധിയുടെ എൺപതുകളിലെ വോട്ടർ പട്ടിക ചികഞ്ഞുകൊണ്ട് വന്നവർക്ക് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഡിജിറ്റൽ രേഖ തരാൻ കഴിവില്ല എന്ന് പറഞ്ഞാഞ്ഞടിക്കുകയാണ് ഷാഫി. പ്രായം തളർത്തിയ ശരത് പവാർ പോലെയുള്ള നേതാക്കന്മാരും പോരാട്ടത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തകർത്താടുകയാണ് ഷാഫി. മൂന്ന് എം പിമാരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തടിതപ്പിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കിടെ ഒരു കോടി പുതിയ വോട്ടർമാർ ചേർക്കപ്പെട്ടു. ആറുമാസം കൃത്യമായ പരിശോധന നടത്തി. ഇലക്ട്രോണിക് ഡേറ്റ ലഭിച്ചാൽ മുപ്പത് സെക്കൻഡ് കൊണ്ട് തീരേണ്ട ജോലി ആറുമാസം എടുത്തു. ഇലക്ട്രോണിക് ഡേറ്റ കമ്മീഷൻ നൽകിയിട്ടില്ല. നൽകിയ ഡേറ്റ ഇലക്ട്രോണിക് റീഡിങ്ങിന് കഴിയാത്തതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കർണാടകയിൽ കോൺഗ്രസ് പ്രതീക്ഷിച്ചത് പതിനാറ് സീറ്റുകളാണെന്നും കിട്ടിയത് ഒൻപത് സീറ്റുകളാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നഷ്ടമായ ഒരു ലോക്സഭാ സീറ്റിലെ ഒരു നിയമസഭാ സീറ്റിനെ കുറിച്ച് പഠിച്ചു. മഹാദേവ്പുര മഹാദേവ്പുര നിയമസഭാ മണ്ഡലം. അവിടെ ലോക്സഭയിലെ ബി ജെ പിയുടെ ഭൂരിപക്ഷം മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഏഴായിരുന്നു. ഈ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ട് ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ട്. ഒറ്റ നിയമസഭാ മണ്ഡലത്തിന്റെ ബലത്തിലാണ് ആ ലോക്സഭാ സീറ്റ് ബി ജെ പി പിടിച്ചത്. ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ട് അവർ മോഷ്ടിച്ചു. ഒരു വോട്ടറുടെ പേര് നാല് ബൂത്തുകളിലുണ്ട്. ഇങ്ങനെ നിരവധി വോട്ടർമാരാണുള്ളത്. ഒരാൾ പല സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിലുമുണ്ട്. വ്യാജവിലാസങ്ങൾ നാൽപ്പതിനായിരത്തിന് മുകളിലാണ്. പലരുടെയും അച്ഛന്റെ പേര് അക്ഷരങ്ങൾ മാത്രം. പല വീട്ടു നമ്പറുകളും പൂജ്യം. ഒരേ വിലാസത്തിൽ എൺപത് വോട്ടർമാർ. തിരിച്ചറിയാൻ ഫോട്ടോകളില്ലാത്ത നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാർ. മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാർ ഫോം സിക്സ് ദുരുപയോഗം ചെയ്തു. ആദ്യമായി വോട്ട് ചെയ്യുന്നവർക്ക് നൽകുന്ന ഫോമാണിത്. എഴുപത് വയസ്സുള്ള സ്ത്രീ വരെ ഈ ഫോം നൽകി. ഈ സ്ത്രീ രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്തു. രണ്ടു ലക്ഷത്തിലധികം വോട്ടുകൾ ഇത്തരത്തിൽ പല മാർഗങ്ങളിലൂടെ മോഷ്ടിച്ചുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കൃത്യമായ കണക്കു നിരത്തിയപ്പോൾ അന്തം വിട്ടുപോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത്രയും നാൾ രാഹുൽ ചുമ്മാ വായിട്ടലയ്ക്കുകയാണ് എന്ന് കരുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ തെളിവുകൾ നിരത്തിയപ്പോൾ രാജ്യം ഞെട്ടി. അതിൽ കത്തിക്കയറുകയാണ് ഷാഫി. വീഡിയോയിലേക്ക് പോകാം.
സി പ്രസിഡന്റ് പറഞ്ഞ ഒരു വാക്ക്, ഒരു വാചകം, മഴയാണെങ്കിലും വെയിലാണെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസിക്ക് ഈ പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറച്ച പ്രഖ്യാപനം രാജ്യം നടത്തിയിരിക്കുക. പാർലമെന്റിന് മുമ്പിലെ സമരം ഞങ്ങൾ എല്ലാവരും പങ്കെടുത്തു, കണ്ടു. ഇടക്കാലത്ത് വെച്ച് ഇന്ത്യ മുന്നണിയിലേക്ക് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആം ആദ്മി പാർട്ടി വരെ ആ സമരത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. ശരത് പവാർ നിങ്ങൾക്കറിയാം, ഏറ്റവും സീനിയർ ആയിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ആളുകൾ പറഞ്ഞു അദ്ദേഹത്തോട്, ഇതിന്റെ തുടക്കത്തിലൊന്ന് പങ്കെടുത്താൽ മതി, സമരം ബാരിക്കേഡിന്റെ അടുക്കലേക്ക് എത്തുമ്പോ അങ്ങ് പങ്കെടുക്കണമെന്നില്ല എന്ന് സ്നേഹത്തോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ കരുതി പലരും ചെന്ന് പറയുന്നത് കേട്ടു. ഒരടി പോലും അദ്ദേഹം പിൻവാങ്ങിയില്ല. ആ ബാരിക്കേഡ് നിൽക്കുന്ന സമരം അവിടെ ചെന്ന് നിന്നു. അതിന്റെ പുറകിൽ ഈ പറയുന്ന ശരത് പവാർ എന്ന വളരെ സീനിയർ ആയിട്ടുള്ള നേതാവ് ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടിട്ട് അവിടെ ആ സമരത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ കണ്ടു. മല്ലികാർജുന ഖാർഗെജി ഈ സമരം തുടങ്ങുമ്പോ അതിനെ ആശീർവദിച്ച് പറഞ്ഞയക്കുമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അദ്ദേഹം ആ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ചും പുറകോട്ട് പോയില്ല. ആ സമരത്തിൽ ഉടനീളം പങ്കെടുത്തുവെന്ന് മാത്രമല്ല, അറസ്റ്റ് വരിക്കാൻ മുൻപന്തിയിലെ ചില നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോ ആളുകൾ പലരും വിചാരിച്ചു ഇനി ഖാർഗെജിയെ പോലുള്ള സീനിയേഴ്സ് അവർ തിരിച്ചു പോകുമെന്നുള്ളത്. പക്ഷെ അറസ്റ്റ് വരിച്ചുകൊണ്ട് അവിടെ നിന്ന് ആ ബസ്സിനകത്ത് നിന്ന് പോലും പ്രവർത്തകരോട് സമരത്തിന്റെ തീച്ചൂളയിലേക്ക് ഇറങ്ങാൻ ആഹ്വാനം ചെയ്യുന്ന കോൺഗ്രസ് പ്രസിഡന്റ് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് ഏറ്റവും ആവേശകരമായ ഒരനുഭവമാണ് സമ്മാനിച്ചത്. നേതാക്കന്മാരിൽ പ്രബലനാണെങ്കിലും ചെറുപ്പക്കാരൻ കൂടിയായ അഖിലേഷ് യാദവ് അഖിലേഷ് യാദവ് ബാരിക്കേഡിന്റെ മുമ്പിൽ സമരമെത്തിയപ്പോ ഞങ്ങൾ കരുതിയത് അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുമെന്നുള്ളതായിരുന്നു. പക്ഷെ അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയല്ല, ഇതിൽ വിട്ടുവീഴ്ചയില്ല, ഒരാളുടെ മുമ്പിൽ മുട്ടുമടക്കില്ലെന്ന് പറഞ്ഞ് ആ ബാരിക്കേഡിന്റെ മുകളിലൂടെ സമരത്തിന് അഗ്രസീവായി കൊണ്ട് നടക്കുന്ന അഖിലേഷ് യാദവിനെ നമ്മൾ കണ്ടു. ഇന്ത്യ ബ്ലോക്കിനകത്ത്, ഇന്ത്യ മുന്നണിക്കകത്ത് മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ, ഡി എം കെയുടെ സീനിയർ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ, കനിമൊഴി ഉൾപ്പെടെയുള്ള ആളുകൾ തെരുവിൽ പ്രിയങ്ക ഗാന്ധിയുടെ തോളോട് തോൾ ചേർന്ന് ഈ മുദ്രാവാക്യം ഉയർത്തി നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിന് കൂട്ടുനിൽക്കില്ല എന്ന് ഉറച്ചു പറയുന്നത് നമ്മൾ കണ്ടു. നിങ്ങൾക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് അവർ പലപ്പോഴും ഒറ്റയ്ക്ക് സമരം നടത്താറുണ്ട്. അവർ പലപ്പോഴും ഇന്ത്യ മുന്നണിയുടെ സമരങ്ങളുടെ ഭാഗമാവാതിരുന്നിട്ടുണ്ട്. പക്ഷെ തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ ഒറ്റക്കെട്ടായി ഒന്നടങ്കം രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിനോട് നീതി പുലർത്താൻ ആ സമരത്തെരുവിലുണ്ടായിരുന്നു. അവിടെ പരിക്കേറ്റ് വീണുപോകുമായിരുന്ന ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ എം പിയെ ചേർത്ത് പിടിച്ച രാഹുൽ ഗാന്ധിയുടെ ചിത്രവും നമ്മൾ കണ്ടു. ഇന്ത്യ മുന്നണിയിലെ മുഴുവൻ ആളുകളും ഇവിടെ നമുക്കറിയാം, കേരളത്തിന്റെ മുതലാളി ഇതുവരെ വാ തുറന്നിട്ടില്ലെങ്കിലും അവിടുത്തെ സി പി എംമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരവിടെ വന്നിരുന്നു. അവരെല്ലാവരും വന്ന് ആ സമരത്തിന്റെ ഭാഗമാവുന്നത് നമ്മൾ കണ്ടു. കേവലം ഒരു ആരോപണം മാത്രമല്ല, കേവലം ഒരു പത്രസമ്മേളനം മാത്രമല്ല, ഓരോ വസ്തുതകളും അത് നിരത്തിക്കൊണ്ട് യാഥാർത്ഥ്യങ്ങളുടെ പടവാൾ കൊണ്ടാണ് ഈ അന്തിമ പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്ന കാര്യത്തിന് നമുക്കാർക്കും ഈ സംശയങ്ങളില്ല. ഇടയ്ക്ക് ഇലക്ഷൻ കമ്മീഷന്റെ കുറെ നനഞ്ഞ പടക്കങ്ങൾ, ബി ജെ പിക്കാരുടെ പതിവ് പോലത്തെ ഉണ്ടയില്ലാത്ത ചില വെടികളും അതും പുറത്തു വരുന്നത് കണ്ടു. വന്ന് വന്ന അവസാനം സോണിയാഗാന്ധിയുടെ വോട്ടിനെ സംബന്ധിച്ചായി. അതും നിങ്ങൾക്കറിയാം, അതും നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട ടി ടി ഇസ്മായിൽ ഖാ ഈ സമരത്തിന് പിന്തുണയുമായി എത്തിച്ചേർന്നിട്ട് അദ്ദേഹത്തെ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു, അഭിവാദ്യം ചെയ്യുന്നു. സോണിയാഗാന്ധിയുടെ പൗരത്വവും സോണിയാഗാന്ധിയുടെ വോട്ടവകാശവും സോണിയാഗാന്ധിയുടെ ആ സമയത്തെ കരട് പട്ടികയിലെ പേര് വരെ വെച്ചിട്ട് ഇതന്ന് കോൺഗ്രസ് എഴുതി ചേർത്തതല്ലേ എന്ന് പറഞ്ഞൊരു ആരോപണവുമായി വന്നു. അതിന്റെ യാഥാർത്ഥ്യവും പുറത്തു വന്നു. ഒരപേക്ഷ പോലും സോണിയാഗാന്ധി കൊടുത്തിട്ടില്ല. ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെന്ന ഒരപേക്ഷ പോലും കൊടുത്തിട്ടില്ല. ഇന്ദിരാഗാന്ധി കൃത്യമായി അത് തിരിച്ചറിഞ്ഞു. ഇതൊരു ചതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് സോണിയാഗാന്ധി ഒരു കത്ത് അങ്ങോട്ട് കൊടുത്തു. ഞാൻ അത്തരം ഒരു അപേക്ഷ മുന്നോട്ട് വെച്ചിട്ടില്ല, അതുകൊണ്ട് എന്റെ പേര് ആ കരട് പട്ടികയിൽ വന്നത് അത് നിയമപരമല്ല, അത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കത്ത് കൊടുത്ത സോണിയാഗാന്ധി. ഒരു കാര്യം ബി ജെ പിക്കാരൻ അറിയണം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം കയ്യിൽ വന്നിട്ട് അത് വേണ്ടെന്ന് വെച്ച സോണിയാഗാന്ധി കള്ളത്തരത്തിന് ഒരു വോട്ട് ചെയ്യാൻ നിൽക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? നരേന്ദ്രമോദിയല്ല, സോണിയാഗാന്ധിയാണ് എന്നുള്ളത് അവരെ തിരിച്ചറിയണം. പിന്നെയും പറഞ്ഞു, എന്താ, വയനാട്ടിൽ മൂന്ന് മൈമൂനമാരുണ്ട്. ആ മൂന്ന് മൈമൂനെ ഒറ്റ മൈമൂനയാക്കിയിട്ട് പറഞ്ഞു ഒരു മൈമൂനക്ക് മൂന്ന് സ്ഥലത്ത് വോട്ടുണ്ടെന്ന്. ഇന്ന് അതിന്റെ രേഖകളും പുറത്തു വന്നു. എന്താ, അത് ഒരു മൈമൂനയല്ല, അത് മൂന്നും മൂന്ന്, അത് വേ ഇത് റേ, ബി ജെ പിക്കാരുടെ ഏർപ്പാടല്ല, അത് രണ്ടും മറ്റ് വ്യത്യസ്തമാണെന്നുള്ളത് ഇന്ന് അതിന്റെ വാർത്തകൾ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തു കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഒരു ശ്രീവാസ്തവക്ക് യു പിയിൽ വോട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന് പിന്നെ പറഞ്ഞിട്ട് യു പി ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അങ്ങനെ ഒരു ശ്രീവാസ്തവക്ക് ഇവിടെ വോട്ടേ ഇല്ല എന്ന് കടലാസ് കാണിച്ചു കൊടുത്തു. ഇരുപത്തിനാലിലെ കരട് പട്ടികയിൽ വോട്ടുണ്ട്, അതിനുശേഷമുള്ള അന്തിമ പട്ടികയിൽ വോട്ടുണ്ട്, അതിനുശേഷമുള്ള ആ സമയത്തുള്ള മുഴുവൻ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. രാഹുൽ ഗാന്ധി ഇത് ഉന്നയിച്ച ശേഷം ഈ വോട്ടൊന്ന് കാണാതായി പോയി. അത് ആരുടെ അസുഖം കൊണ്ടാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. മാത്രമല്ല, സോണിയാഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ രേഖയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇപ്പൊ ചേർത്തിയ വോട്ടിന്റെയും ചെയ്ത വോട്ടിന്റെയും രേഖയുടെ ഒരു ഡിജിറ്റൽ കോപ്പി ചോദിച്ചാൽ കൊടുക്കാത്തവന്മാര്, ഒരു സ്കാൻ ചെയ്യാൻ പറ്റുന്ന കോപ്പി ചോദിച്ചാൽ കൊടുക്കാത്തവന്മാര്, എൺപതിലെ രേഖ തെരഞ്ഞെടുത്ത് കൊടുത്തിട്ട് ബി ജെ പി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ കൃത്യമായ അർത്ഥങ്ങളുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ പോലും ശ്രദ്ധയിൽ നിന്ന് മാറിപ്പോയൊരു സംഭവം, ഒരു ഇലക്ഷൻ കമ്മീഷണർ രാജിവെച്ചത് ഓർക്കുന്നുണ്ടോ? ഗോയൽ ഒരു ഇലക്ഷൻ കമ്മീഷണർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ചു. എന്താണ് പാർലമെന്റ് ഇലക്ഷന്റെ തൊട്ട മുമ്പ് എന്താണ് കാരണമെന്ന് ഇപ്പോഴും ഒരാൾക്കും അറിഞ്ഞൂടാ. അതിന്റെ മുമ്പേയുള്ള മെമ്പർ കാലാവധി തീർന്നിട്ട് രാജിവെച്ചു. അപ്പൊ മൂന്ന് മെമ്പർമാരുള്ളതിൽ ഒരാൾ കാലാവധി തീർന്നപ്പോൾ ഒഴിഞ്ഞു പോയി, മറ്റൊരാൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട മുമ്പ് രാജിവെച്ചു. ബാക്കിയായത് ഒരേ ഒരുത്തൻ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപന വേളയിൽ. എന്നിട്ട് ഇവർക്ക് വേണ്ടപ്പെട്ട രണ്ടുപേരെ അവർ പിന്നെ തിരികെ കയറ്റി. ഇപ്പോഴും എന്തെങ്കിലും വ്യക്തതയുണ്ടോ? ആ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അന്ന് രാജിവെച്ചത് എന്താണ്? ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ. അപ്പൊ ഇതിന്റെ പുറകിലൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോ, ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോ ഒരു കാര്യം വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വോട്ട് കള്ളന്മാർ കപ്പലിൽ തന്നെയാണ് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. സംശയങ്ങൾക്കിടയില്ലാത്ത വിധം തിരിച്ചറിയുന്നുണ്ട്. ഇതുവരെ പ്രതികരിക്കാത്തവർ രണ്ടേ ഉള്ളൂ. പ്രിയങ്കരനായ ഈ സമര പോരാട്ടങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറസ്റ്റ് വരിക്കാനും പോരാടാനും സമരത്തിന് പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം നൽകുന്ന പാർലമെന്ററി പാർട്ടിയുടെ പ്രിയപ്പെട്ട സെക്രട്ടറി എം കെ രാഘവൻ അവർ, ഈ കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട ജനനായകൻ, ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട രാഘവേട്ടൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇനി പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഒരു വലിയ പോരാട്ടമാണ്. ഇതൊരു ജനാധിപത്യ സംരക്ഷണത്തിന്റെ പോരാട്ടമാണ്. രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള അധ്വാനം ചില സംഘികൾ ചോദിക്കുക, ഇതെന്തേ തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം കംപ്ലൈന്റ് കൊടുക്കായിരുന്നു? ഒരു സ്കാൻ ചെയ്യാമായിരുന്ന കോപ്പി പോലും കൊടുക്കാൻ മടിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ, അവര് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയല്ല, അത് election commission of B J P ആണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ബി ജെ പി കമ്മീഷനാണ്, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല. ആ ബി ജെ പി കമ്മീഷന്റെ വാറോല കണ്ടിട്ട് പേടിക്കുന്നയാളല്ല രാഹുൽ ഗാന്ധി എന്ന്.
ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ ആധാർ കാർഡുള്ളവനെ, പാസ്പോർട്ട് ഉള്ളവനെ, എന്തിനധികം പറയുന്നു, പലതരത്തിലുള്ള രേഖകളുള്ളവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടുകയാണ്. മരിച്ചു എന്ന് പറഞ്ഞ് എഴുതി തട്ടിയ പത്താളുകളുടെ കൂടെ ഇന്നലെ രാഹുൽ ഗാന്ധി ചായ കുടിച്ചു. ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് മരിച്ചെന്ന പേരിൽ വെട്ടിയവരെ രാഹുൽ ഗാന്ധി വിളിച്ചു വരുത്തി ചായ കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്താ, പല അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, മരിച്ച ആളുകളുടെ കൂടെ ചായ കുടിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നുള്ളത് പറഞ്ഞു. അതുപോലുള്ള അട്ടിമറിയാണത്. ഗൗരവമുള്ള ഈ രാജ്യത്തെ തകർക്കുന്ന ഒരു വിഷയമാണ്. വെള്ളക്കാരൻ പുറമെ നിന്നാണ് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചതെങ്കിൽ ബി ജെ പിക്കാരൻ അകത്തു നിന്ന് ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റതിനെയും നമ്മൾ തന്നെയാണ് തോൽപ്പിച്ചത്, ഇവരെയും നമ്മൾ തന്നെ തോൽപ്പിക്കും. അതിന് രാഹുൽ ഗാന്ധി രാജ്യത്ത് നേതൃത്വം നൽകും. ആ പോരാട്ടത്തിന് പിന്തുണയാണ് ഈ മഴ പോലും വകവയ്ക്കാതെ വന്നു ചേർന്ന കോഴിക്കോട്ടെ പാർട്ടി പ്രവർത്തകർ. നിങ്ങൾക്ക് സമരാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.